പക്ഷേ അത് ഈ ഇതിനകത്താണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കാര്യം വേറൊന്നുമല്ല, മുളക്കകത്ത് എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കുന്നു. ഞാനതുകൊണ്ട് തിരിച്ചിറങ്ങുകയാണ്. അപ്പം നമുക്ക് ടാസ്കുള്ള സ്ഥലങ്ങളിൽ മാക്സിമം പോവാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം നമുക്ക് ഈ ഗുഹ പിന്നെ ഒരിക്കൽ കാണാം. കാര്യം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് ചെറുതൊരു ഒരു പേടി ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ ഏകദേശം ഒരു 2 കിലോമീറ്റർ റേഡിയസിൽ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല. അപ്പോൾ ഞാനപ്പോൾ ഇതിപ്പം പോകുന്നത് ഒരു റിസ്ക് ആയതുകൊണ്ട് ഞാൻ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട ആൾക്കാരും വിഷമിക്കേണ്ട, ഞാൻ ഈ സ്ഥലത്ത് ഒന്നുകൂടെ വരുന്നതാണ്. എനിക്ക് തിരിച്ചിറങ്ങാൻ ടൈമില്ല. കാര്യം എന്ന് വെച്ചാൽ 2 മണിക്കകത്ത് എനിക്ക് റേഞ്ചുള്ള പൊസിഷനിൽ എത്തിയാൽ മാത്രമേ എൻ്റെ കാര്യം നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ യാദൃച്ഛികമായാണ് ഞാൻ കുരിശുമല വന്നെത്തിയത്. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ കുരിശുമല എത്തിയത്. പക്ഷേ എനിക്ക് വന്നപ്പോൾ എന്തൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നിയത്. അത് നിങ്ങൾക്ക് എൻ്റെ ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഇവിടെ ഇപ്പോൾ കോട വന്നു കഴിഞ്ഞെങ്കിൽ കോടയും കൂടെ കണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം 2.5-3 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് വന്ന സ്ഥിതിക്ക് ആ കോടയും കൂടെ കണ്ടെങ്കിൽ ഒരു ആശ്വാസം ഉണ്ടായിരിക്കുമായിരുന്നു. പക്ഷേ അത് കാണാത്തത് കൊണ്ട് എന്തോ ഒരു മനസ്സിനൊരു വിഷമം പോലെ തിരിച്ചിറങ്ങുന്നുണ്ട്. അപ്പം ഈ സ്ഥലം മറക്കണ്ട. നമ്മൾ വെള്ളറടയിൽ നിന്ന് ജസ്റ്റ് 20 കിലോമീറ്റർ കാളിമല, കാളിമലയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ നടന്നാൽ മതി, നമ്മളെ കുരിശുമല എത്തും. അപ്പം ഞാൻ കുരിശുമല കയറിയ ടേണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം മാറിയുള്ള ടേണാണ് കയറിയത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ വഴി വരുന്ന കുരിശുമലയാണെന്ന്. അപ്പം ഇത് കുരിശുമലയിൽ കടയിട്ടിരുന്ന ഇതൊക്കെയാണ് പൊളിഞ്ഞ് കിടക്കുന്നത്. ഇതൊക്കെ ഇവിടെ കടയിട്ടിരുന്നതാണ്. കണ്ടോ, ഇതെല്ലാം കുരിശുമല സീസണിൽ കടയിട്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മൾ കുരിശുമല വന്ന് എത്തുമെന്നും. കുരിശുമല സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുരിശുമല സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ഞാൻ ഇടയ്ക്ക് അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ക്യാമറ വഴി കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് അറിയത്തില്ല. കുരിശുമല സ്റ്റാർട്ട് ചെയ്യുന്നതോ കാണുന്നൊരു കുരിശ് കണ്ടായിരുന്നു, അത് ഇതുവഴി കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇനി ഒരിക്കൽ ഞാൻ അവിടെ പോയി കാണിച്ചു തരാം കുരിശുമല സ്റ്റാർട്ട് ചെയ്യുന്ന.